ഹായ് ഗൈസ്, നമസ്കാരം. ഞാനിന്ന് നല്ല സന്തോഷത്തിലുള്ള. ഇന്നലെ റിണിയും ചിന്നും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എല്ലാവരോടും പറയലുണ്ട്, കാണാൻ നല്ല രസമുണ്ട്. പിന്നെ
നല്ല പരിപാടി.
നല്ല പരിപാടിയായിരുന്നു.
ഇന്നലെ ഇജ്ജ് നല്ല രസമല്ലേ ഇഞ്ഞി കളിച്ചേ?
ആ, നല്ല രസമുണ്ട്. പിന്നെ പിന്നെന്തല്ല?
ഇന്നലെ ഇജ്ജ് എന്തെല്ലാം കളിച്ചേ? ഓണത്തല്ല് കളിച്ചിക്കില്ലേ?
ആ, ഓണത്തല്ല് കളിച്ചിക്ക്.
ആർക്കാ അഞ്ചേട്ടൻ അടി?
ആ, ചിന്നുവിന് അടി കിട്ടി. പിന്നെ ഓള് കൊറേ കരഞ്ഞ്. പിന്നെ
ഇല്ലേ?
ഓള് കൊറേ കരഞ്ഞ്.
കരഞ്ഞിക്കൊന്നുമില്ല. പിന്നെ സുന്ദരിക്ക്?
സുന്ദരിക്ക് പൊട്ട് തൊടൽ റണീഷ പൊന്നോ.
കസേര കളിക്ക് ജയിച്ചാരാ?
ഏ?
കസേര കളിക്ക് ജയിച്ചേ?
ഞാൻ.
ചിന്നു, ചിന്നു.
ചിന്നു.
ഓ, ഞാൻ. എനിക്ക് ഇന്നലെ നല്ല സന്തോഷല്ലേ? പറഞ്ഞു കൊടുക്ക്.
എനിക്ക് നല്ല സന്തോഷമുണ്ട്.
ഇനി വരുമ്പോഴത്തേക്ക്.
ഇന്ന് ഓല് പറഞ്ഞിക്ക് ഗ്രൗണ്ട് പോണോന്ന്, പിന്നെ ബോള് കളിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നല്ല വെയിലുണ്ട്, ഞങ്ങൾക്കിന്ന് ബോള് കളിക്കണം.
ഹായ് ഗൈസ്, ഇന്നലെ ഞാനിവിടെ വരുമ്പോഴത്തേക്ക് തന്നെ ഇവിടെ നിറയെ ആൾക്കാർ. വന്ന പാടെ തന്നെ എൻ്റെ മോളെ മൂഡൗട്ട് മുഴുവൻ അങ്ങ് മാറിപ്പോയിക്ക്. ഭയങ്കര സന്തോഷം. പിള്ളേർ ഒരു നിമിഷം പോലെ ഓളെ ചിന്തിക്കാൻ വിട്ടിക്കില്ല. ഫുള്ളും കളി. ഓണപ്പരിപാടി നമുക്ക് നടത്തണം, നിങ്ങളങ്ങ് പോയോണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഇന്നലെ ഇട്ട വീഡിയോ എല്ലാം. പിന്നെ ഇവർ കസേര കളി, സുന്ദരിക്ക് പൊട്ടുതൊടൽ, ഓണത്തല്ല്, ഓണത്തിൻ്റെ ഒരു ഡാൻസ്, ഇതെല്ലാം ഇവർ കളിച്ച് ആകെ സന്തോഷം കൊണ്ടില്ലേ? അടിപൊളി. ഇന്ന് എഴുന്നേറ്റ് വരുമ്പം തന്നെ നല്ല സന്തോഷത്തിലാണ്, മൂഡൗട്ടൊന്നുമില്ല. പറഞ്ഞെടുക്കേ.
ആ, നല്ല സന്തോഷത്തിലായിരുന്നു.
ഇനി കുട്ടികളെല്ലാം സ്കൂളിൽ പോയി.
ഇനി കുട്ടികളെല്ലാം സ്കൂളിൽ പോയി. എന്നോട് വൈകുന്നേരം വരും.
വൈകുന്നേരം.
എന്നോട് ഇന്ന് പറഞ്ഞു നമുക്ക് വൈകുന്നേരം ഗ്രൗണ്ടിൽ പോണം. അപ്പൊ ഗ്രൗണ്ടിൽ നിന്ന് കാണാം, നമുക്ക് അടിച്ചു പൊളിക്കാം.
നിങ്ങളും കാണണം.
നിങ്ങളും കാണണം.
അടിച്ചു പൊളിക്കുമല്ലേ? അടിച്ചു പൊളിക്കേ, നിങ്ങളും വരണേന്നറ.
നിങ്ങൾ വരണം. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെ കമന്റ് ചെയ്യാ.
ഓളെ പിന്നെ പരിപാടിയെല്ലാം എല്ലാരും കാണുന്നുണ്ടെന്ന് അല്ലേ? പറ, കാണുന്നുണ്ട്, സന്തോഷം പറ.
കാണുന്നെങ്കിൽ സന്തോഷം എന്നെങ്ങ.
എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാറില്ലേ?
എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാണ്ടിരിക്കറ്.
എല്ലാരും കമന്റ് ഇടണം, എന്താണ് പോരായ്മ എന്നല്ലേ?
അതെ.
ഞങ്ങൾക്ക് അത്ര വലിയ അറിവൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ എന്താ ഇതിൽ ഒരു മാറ്റം വരുത്തേണ്ടത് വെച്ചാൽ കമന്റിൽ കൂടി അറിയിക്കണം. ഞങ്ങളതിന് ശ്രമിക്കും. പിന്നെ എൻ്റെ മോളെ സന്തോഷമാണ്, നിങ്ങൾ കാണുന്നില്ലേ? ഇപ്പം ഭയങ്കര സന്തോഷമാണ്. മൂഡൗട്ടില്ല, പ്രശ്നങ്ങളില്ല. അല്ലാത്ത സമയത്ത് ഭയങ്കര പ്രശ്നമെല്ലാം ഉണ്ടായാലിൻ്റെ ഇടയ്ക്ക് നിയന്ത്രിക്കാൻ വളരെ പ്രയാസമാണ്. അഥവാ കരഞ്ഞിട്ടെല്ലാം ഉണ്ടെങ്കിൽ കരച്ചിലൊക്കെ നിർത്താനാവില്ല. ഭയങ്കര വളരെ ഒരു കൂക്കി പോലെയെല്ലാം വരുക. ഇപ്പം അതൊന്നുമില്ല. ഇപ്പം നല്ല സന്തോഷം തന്നെ. കുഞ്ഞുങ്ങളെല്ലാവരും വരുന്ന് കളിക്കുന്നു, വീഡിയോയിൽ എടുക്കുന്നു, ഓളെല്ലാവരും വിളിക്കുന്നു, എല്ലാം ഭയങ്കര സന്തോഷമാണ് ഞങ്ങൾക്ക്. എൻ്റെ മോളെ സന്തോഷമാണ് ഞങ്ങളെ ഈ സന്തോഷം. ഞനക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ അസുഖമെല്ലാം തന്നെ എടിയെല്ലാം പോയി, അത്ര സന്തോഷമുണ്ട്. എൻ്റെ മോളെ ഇത് ഓളെ മുഖമെല്ലാം കാണുന്നില്ല നിങ്ങൾ, വളരെ സന്തോഷത്തിലാന്ന് ചേച്ചി. പല്ലെല്ലാം പല്ല് ഉന്തി ഉണ്ടോക്ക് ഭയങ്കര, പല്ലുന്തി ഉണ്ടോക്ക് ഭയങ്കര വിഷമമുണ്ട്. പിന്നെ ഓക്ക് ഭയങ്കര സൗന്ദര്യമാണ്, ഞാൻ അണ്ടി പോലെ ഉണ്ട് എന്ന് പറയുന്നത്. പിന്നെ ഓക്ക് അതുകൊണ്ട്
ഞാൻ മാത്രല്ല ഈ ഭാഗത്ത് സൗന്ദര്യമുള്ള, എൻ്റെ കവർ ടീച്ചറും നാടത്തെ നസീമിച്ചി എല്ലാം ഭംഗിക്കാരിയാണ്. കവറിച്ചൊക്കെ ഇപ്പോൾ മോള് പ്രസവിച്ചോണ്ട് വരാൻ പറ്റൂല. ഓറും കാണുന്നുണ്ട് വീഡിയോ. മക്കള് നസ്നി കാണിച്ചു കൊടുക്കൂ, നസീബ കാണിച്ചു കൊടുക്കൂ, എല്ലാണ്ടൊന്നും അറിയാൻ പറ്റൂല.
പിന്നെ അടുത്ത പ്രീതേട്ടൻ്റെ കൈ മുറിഞ്ഞിക്ക്.
അടുത്ത പ്രേത്തേട്ടന്റെ കൈമുറിഞ്ഞിക്ക്.
സ്റ്റിച്ച് ഉണ്ട്.
സ്റ്റിച്ചുണ്ട്, മൂന്ന് സ്റ്റിച്ചുണ്ട്.
എട്ട്, എട്ട്.
എട്ട് സ്റ്റിച്ച്, എട്ട് സ്റ്റിച്ചുണ്ട്. എവിടെയും പോയി കൂടാ. റാബി തന്നെ എടുത്ത് നടക്കല്.
അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.